നമസ്കാരം, ന്യൂസ് 18 pothuvedhi യിലേക്ക് സ്വാഗതം. Malayalam Cinema മേഖലയിൽ നിന്ന് നാണക്കേടിന്റെ കഥകൾ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ അഭിനേതാക്കളുടെ സംഘടനയായ association of Malayalam movie actors പ്രതിസന്ധിയും സംഘടനാ തലപ്പത്തെ മൗനവും മഹാനാണക്കേടും കേരളം കണ്ടു. സംവിധായകരടക്കം സിനിമാ സാങ്കേതിക വിദഗ്ധരുടെ സംഘടനയായ ഫെഫ്കയിലും പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. റിപ്പോർട്ട് വന്ന് 10 ദിവസം വേണ്ടി വന്നു ഫെഫ്കയ്ക്ക് അതേക്കുറിച്ചൊന്ന് മിണ്ടാൻ. അതും സാരോപദേശ രൂപത്തിൽ അഴകുഴമ്പൻ വാർത്താക്കുറിപ്പായി. പുരോഗമനാശയങ്ങളുടെ ഹോൾസെയിൽ മാർക്കറ്റിംഗ് ഡീലർഷിപ്പ് ഏറ്റെടുത്തെന്ന് അവകാശപ്പെടുന്ന ബി ഉണ്ണികൃഷ്ണനെ പോലൊരാളാണ് ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറി എന്നതും പ്രത്യേകം ഓർക്കണം. ഫെഫ്കയുടെ ഈ അഴകുഴമ്പൻ നിലപാടിൽ പ്രതിഷേധിച്ച് സംവിധായകൻ Aashiq Abu രംഗത്ത് വരികയും ഫെഫ്കയിൽ നിന്ന് രാജി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഫെഫ്കയിലും പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. ഈ വിഷയമാണ് ന്യൂസ് 18 pothuvedhi ഇന്ന് പരിശോധിക്കുന്നത്. പ്രേക്ഷകർക്കും പ്രതികരിക്കാം. തൃപ്പൂണിത്തറയിൽ നിന്നും തിലകനാണ് ആദ്യ പ്രേക്ഷകനായി എത്തുന്നത്. ശ്രീ തിലകൻ, AMMA എന്ന സംഘടനയുടെ പ്രതിസന്ധിയും നാണക്കേടുമൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ FEFKA എന്ന് പറയുന്ന സംഘടനയിലും ബി ഉണ്ണികൃഷ്ണനൊക്കെ നയിക്കുന്ന സംഘടനയാണ്. സിനിമാ മേഖലയിലെ സംവിധായകരും സാങ്കേതിക വിദഗ്ധരുമൊക്കെ അടങ്ങുന്ന 17 സംഘടനകളുടെ ഒരു ഏകീകൃത രൂപമൊക്കെയാണ്. അവർ പ്രതികരിക്കാൻ തന്നെ 10 ദിവസമെടുത്തു. ഇപ്പോൾ അതിന്റെ പ്രതികരണത്തിലൊക്കെ ഈ അഴകുഴമ്പൻ നിലപാടിൽ പ്രതിഷേധിച്ച ആഷിഖ് അബുവിനെ പോലെയുള്ളവർ രാജി നൽകുന്നു, പരസ്യമായ പ്രതികരണത്തിന് വരുന്നു. അവിടെയും പ്രതിസന്ധി രൂക്ഷമാണോ?
സാറേ നമസ്കാരം.
നമസ്കാരം.
ആദ്യമായിട്ട് കുറെ നാൾ കൂടി വിളിച്ചത് തൃപ്പൂണിത്തുറയിൽ നിന്ന്. തൃപ്പൂണിത്തുറയിൽ ഈ ഉണ്ണികൃഷ്ണന്റെ കാര്യം ഓർത്തപ്പോൾ അത്തച്ചമയ ആഘോഷത്തിന്റെ ഒരു നാടക മത്സരമുണ്ടായിരുന്നു. ഈ നാടക മത്സരത്തിന്റെ ഉദ്ഘാടകൻ ശ്രീ ഉണ്ണികൃഷ്ണനായിരുന്നു. അദ്ദേഹം ഒരു BMW കാറിൽ ഇങ്ങനെ വന്ന് ഇറങ്ങി പോകുമ്പോൾ ഞാൻ പതിക്കുമെന്ന് അദ്ദേഹത്തിന്റെ ചെവിട്ടിൽ ഇങ്ങനെ ഈ കാര്യം സൂചിപ്പിച്ചു, എന്താണ് താങ്കളുടെ അഭിപ്രായം എന്ന് അദ്ദേഹത്തിന്റെ ചെവിയിൽ ഇന്നിപ്പോൾ അദ്ദേഹം കേൾക്കുന്നുണ്ടെങ്കിൽ ഓർമ്മ വരട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് എനിക്ക് ആദ്യം സംസാരിക്കാൻ കിട്ടിയ അവസരത്തിൽ നന്ദി പറയുന്നു. അദ്ദേഹത്തെ പോലുള്ള ആൾക്കാരൊക്കെ നിശബ്ദരാകുന്നത് അവരുടെ രാഷ്ട്രീയ ബോധത്തിന്റെ അകത്തു നിന്ന്. ഫെഫ്കയിലൊരു പൊട്ടിത്തെറി അനിവാര്യമായിരുന്നു. ഇനി ഞാൻ വേറൊരു കാര്യം കൂടി പറയാം സാറേ. ഇവിടെയെല്ലാം നമ്മളെല്ലാം അമ്മയെന്ന് വിളിക്കുന്ന വേറൊരു അമ്മയുണ്ടല്ലോ, കവിയൂർ പൊന്നമ്മ. കവിയൂർ പൊന്നമ്മയെ പോലെയുള്ള പ്രായം ചെന്ന അമ്മമാര്, മോഹൻലാലെ പോലെയുള്ള വലിയ അനുഭവങ്ങളുള്ള ഈ രണ്ടുപേരെയും കൂട്ടി നിർത്തിക്കൊണ്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒന്ന്, ഈ കൊച്ചു പെൺകുഞ്ഞുങ്ങൾ വേദനിക്കുകയാണ്. ഈ കൊച്ചു പെൺകുഞ്ഞുങ്ങൾക്ക് ഈ കവിയൂർ പൊന്നമ്മ എന്ന് പറഞ്ഞ അമ്മയ്ക്ക് ഒരാശ്വാസ വാചകം, ഒരാശ്വാസ വാക്ക് പറയാൻ ധൈര്യമുണ്ടോ എന്ന് പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് ഞാൻ ചോദിക്കുകയാണ് സാറേ.
ശരി, ഓക്കെ, താങ്കളുടെ അഭിപ്രായം അങ്ങനെ.
ഹലോ.
എന്തായാലും എല്ലാവരും, ഒരു സ്ത്രീ മാത്രമല്ല മറ്റു പലരും പ്രതികരിക്കാനുണ്ട്. വലിയ സൂപ്പർ സ്റ്റാറുകളൊക്കെ മൗനത്തിലിരിക്കുമ്പോഴാണ് അപ്പോൾ ഒരാളെ മാത്രം പ്രതികരിക്കാത്തത് എന്ത് എന്ന് ചോദിച്ചുകൊണ്ട് കാര്യമില്ല, മറ്റുള്ളവരുമൊക്കെ പ്രതികരിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും, മുതിർന്നവർക്കെല്ലാം അങ്ങനെ പ്രതികരിക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും ഒക്കെ ഉള്ളതാണ്. പക്ഷെ അവർ പലരും മൗനത്തിലാണ്. ഉമേഷാണ് പാലയിൽ നിന്നും. ശ്രീ ഉമേഷ്, താങ്കൾക്ക് ഈ വിഷയത്തിൽ എന്താണ് തോന്നുന്നത്? ഈ സംവിധായകരുടെ അടക്കം സാങ്കേതിക വിദഗ്ധരുടെ സംഘടനയാണ്, എല്ലാവരും വലിയ സാംസ്കാരിക നായക പരിവേഷമൊക്കെ അണിയുന്ന ആളുകളൊക്കെയാണ് ഇതിന്റെയൊക്കെ തലപ്പത്തുള്ളത്. എന്നിട്ടും അവരിപ്പോൾ മൗനത്തിലാണ്. ആഷിഖ് അബുവിനെ പോലെ ഒരു ചെറുപ്പക്കാരൻ പറയുന്നു, നിങ്ങളുടെ ഈ മൗനം നാണക്കേടാണ്, നിങ്ങൾ പലരും കപടന്മാരാണ് എന്നൊക്കെ വിളിച്ചു പറയേണ്ട അവസ്ഥയൊക്കെ ഉണ്ടാവുന്നു. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
കിരൺ സാറേ, നമ്മളെ തന്നെയാ ഇവന്മാരെ വലിയവരാക്കി മുതലാളിയാക്കി യവന്മാരാക്കി. പാവപ്പെട്ട കൂലിപ്പണിക്കാരൻ അത്താഴപ്പണിക്കാരൻ പണിയും കഴിഞ്ഞ് 5 മണിയാകുമ്പോൾ പണിയും കഴിഞ്ഞ് കാലും കൈയും കഴിയിട്ട് ഓടുക സെക്കൻഡ് ഷോയും ഭക്ഷണവും കാണാൻ. അങ്ങനെ പോയി കണ്ട് കൈയടിച്ച് ഇവന്മാരെ എല്ലാം വലുതാക്കി വിട്ട് കഴിഞ്ഞപ്പോ പണ്ടേ ഈ സംഘടനയ്ക്കകത്തല്ല, ഈ സംഘടന പിരിച്ചു വിടണം. ഈ AMMA എന്ന് പറയുന്ന സംഘടനയ്ക്കകത്ത് ഈ സിനിമാ ലോകത്ത് നടക്കുന്നത് വളരെ മോശമായ പ്രകടനമാണെന്നുള്ളത് നേരത്തെ നമുക്കറിയാവുന്നത്. അപ്പൊ അന്നേരം ഒന്നും പറഞ്ഞപ്പോ ആരും വിശ്വസിച്ചില്ല. ഇത് സത്യത്തില് BJPക്കാർ പറഞ്ഞ ഇത് അടച്ചു പൂട്ടണം, ഈ AMMA എന്ന് പറയുന്ന സംഘടന തന്നെ പിരിച്ചു വിടണമെന്ന് BJPക്കാർ പണ്ടേ പറഞ്ഞ. കാരണം എന്ന് വെച്ചാൽ AMMA എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്നാ ഇവന്മാർക്ക് അറിയത്തില്ല. ഇപ്പൊ ഈ കള്ളന്മാർക്കും കൊള്ളക്കാർക്കും പിടിച്ചുപറിക്കാർക്കും തരത്തില്ല.
ഒരു സംഘടനയിൽ ചില ആളുകൾ കുഴപ്പക്കാരായി വന്നാൽ ആ സംഘടന ശുദ്ധീകരിക്കുക എന്നുള്ളതല്ലേ വേണ്ടത്? അങ്ങനെ ഒരു സംഘടന ഇല്ലാതാക്കുക എന്നുള്ളതല്ലല്ലോ.
സാറേ, ഇപ്പൊ അതിനകത്ത് കുഴപ്പക്കാരായിട്ടില്ലാത്ത ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടുപിടിച്ചാൽ മാത്രം മതി. ഇപ്പൊ കുഴപ്പക്കാരായിട്ടില്ലാത്ത ആരാന്നത്
നമ്മളിപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോഴും ഈ പറയുന്ന പോലെ ഭൂരിപക്ഷം പേരും അങ്ങനെ കുഴപ്പക്കാരൊന്നുമല്ലല്ലോ, അതിൽ കുറച്ച് ആളുകളാണ്.
സാറേ ഇപ്പൊ
അങ്ങനെയുള്ളവരെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്, അല്ലാതെ സംഘടന ഇല്ലാതാക്കുക എന്നുള്ളത് ശരിയല്ലോ.
പുറത്ത് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കാത്ത പലരും അല്ലേ വരുന്നത്. നെഞ്ചത്ത് കൈവച്ച് പോവല്ലേ, നമ്മൾ ആരും ഉദ്ദേശിക്കാത്ത ആൾക്കാരെ ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്. പുറത്തോട്ട് വരും, പുറത്തോട്ട് പുറത്തോട്ട്.
ശരി, ഓക്കെ. എന്തായാലും താങ്കളുടെ അഭിപ്രായം അങ്ങനെ. നമുക്ക് മറ്റു പ്രേക്ഷകരിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. മേപ്പയൂരിൽ നിന്നും ശ്രീ കുഞ്ഞഹമ്മദാണ്. ശ്രീ കുഞ്ഞഹമ്മദ്, താങ്കൾക്ക് എന്ത് തോന്നുന്നു? ഈ സംവിധായകരടക്കമുള്ളവരാണ്, നമ്മൾ നടീനടന്മാരെക്കാൾ കുറെ കൂടി ഗൗരവത്തോടു കൂടി ലോകത്തെ കാണുകയും കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ട് എന്ന് കരുതപ്പെടുകയും നമ്മൾ അവരെയൊക്കെ അത്തരത്തിൽ അംഗീകരിക്കുകയും ഒക്കെ ചെയ്ത ആളുകളൊക്കെ തന്നെയാണ് ഇതിന്റെ തലപ്പത്തൊക്കെ ഉള്ളത്. പക്ഷെ അവരടക്കം ഈ കാര്യത്തിൽ വളരെ കുറ്റകരമായ മൗനത്തിലായിരുന്നു. ഒടുവിലൊരു വാർത്താക്കുറിപ്പ് പുറത്തിറക്കി, അതുപോലും സ്വന്തം ലെറ്റർ പാഡിലല്ല ഇറക്കിയിരിക്കുന്നത് എന്ന് മാത്രമല്ല, ആ വാർത്താക്കുറിപ്പിൽ പോലും ഒരു ഉപദേശ രൂപേണ അവിടെയും ഇവിടെയും തൊടാതെ എല്ലാം ലോകത്തിന് നല്ലത് വേണം എന്നൊക്കെ പറയുന്ന മറ്റൊരു വാർത്താക്കുറിപ്പ് കൂടിയാണ്. ഒരു സ്വയം ശുദ്ധീകരണത്തിന്, ഒരു തെറ്റുതിരുത്തലിന് പോലും അവർ തയ്യാറാവുന്നില്ല. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
സാറേ, എനിക്ക് പറയാനുള്ളത് ഈ സിനിമാ നടന്മാരുടെ കാര്യങ്ങൾ കുറേ ദിവസം നമ്മൾ ചർച്ച ചെയ്യുന്നു. വേറൊരു കാര്യം പറയാന്ന് വെച്ചാൽ വയനാട്ടിൽ ഈ സംഭവം നടന്നിട്ട് 30 ദിവസമായി. 10 പൈസ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടില്ല. അതിനെപ്പറ്റി ഒരു ദിവസമെങ്കിലും നമ്മൾ ചർച്ച ചെയ്യണം. ഇത് മാറ്റി വെച്ചിട്ട് പ്രധാനപ്പെട്ട ഘടകമാണ്.
ഇന്നും നമ്മുടെ ചാനലിൽ ഇന്നും നമ്മൾ ഒരു മാസമായപ്പോൾ നമ്മുടെ റിപ്പോർട്ടർമാരെല്ലാം അവിടെ പോയവരെല്ലാം നിന്ന് നമ്മൾ വളരെ വിശദമായി തന്നെയാണ് വയനാട് വിഷയമെടുത്തത്. നമ്മുടെ ചാനലുകൾ മാത്രമല്ല, മറ്റ് കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളെല്ലാം, പത്രങ്ങളും മാധ്യമ ചാനലുകളും ഒക്കെ അത് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ എടുക്കുന്നുണ്ട്.
അതെല്ലാം ശരിയാ സാർ. ഒരു ദിവസം ചർച്ചയ്ക്ക് വെക്കണം. കേന്ദ്ര ഗവൺമെന്റ് 5 പൈസ കൊടുത്തിട്ടില്ല.
നമ്മൾ ചർച്ചയ്ക്ക് വെച്ചതാണ്, അതെല്ലാം ചർച്ചയ്ക്ക് വെച്ചതാണ്.
പ്രധാനമന്ത്രി നേരിട്ട് വന്ന് കണ്ടതല്ലോ.
നേരിട്ട് വന്ന് കണ്ടതും മുഖ്യമന്ത്രി അവിടെ പോയി കേരളത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചതും അതിനുശേഷം പ്രോജക്റ്റ് കൊടുത്താൽ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞതുമൊക്കെ
ഒരു ദിവസം നമ്മൾ ഈ ചർച്ച മാറ്റി വെച്ചിട്ട് ഈ ചർച്ച ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുണ്ട് ശ്രീ കുഞ്ഞഹമ്മദ്.
ഈ സിനിമാ നടന്മാർ ഇഷ്ടംമാതിരി കാശുള്ളവരും മറ്റവരും മറിച്ചവരെല്ലാന്ന് ഓലെ.
ശരി, ഓക്കെ.
എന്തായാലും താങ്കളുടെ അഭിപ്രായം.
പരിപാടി നമ്മൾ കുറച്ച് ദിവസത്തേക്ക് മാറ്റി വെക്കുക.
അങ്ങനെ നമുക്ക് മറ്റു പ്രേക്ഷകരുണ്ട്. കണ്ണൂരിൽ നിന്നും ശ്രീ ദാസനാണ്.
അതാണ്.
ശ്രീ ദാസൻ, താങ്കൾക്ക് പറയാം.
ഇല്ല, ഞാനീ പറയുന്നത് നമ്മൾ ഈ വാർത്താ മാധ്യമത്തിന് മനസ്സിലാക്കുന്ന അടിസ്ഥാനത്തിൽ, ഈ ദൃശ്യമാധ്യമമോ പത്രമാധ്യമമോ ഈ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ഞാൻ പറഞ്ഞ ഈ ബി ഉണ്ണികൃഷ്ണൻ എന്ന FEFKA ജനറൽ സെക്രട്ടറി സിനിമയായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഈ സിനിമയിൽ ഇത്രമാത്രം കുഴപ്പമുണ്ടായിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ തിലകം പ്രശ്നം, വിനയം പ്രശ്നം പോലെ എല്ലാം ഉണ്ടായിട്ട് ഈ B Unnikrishnan FEFKA general secretary ആയതിനു ശേഷമാണ് സിനിമയായിട്ട് ബന്ധപ്പെട്ട ശേഷം പോലും. അപ്പൊ ഇപ്പൊ തന്നെ ആഷിഖ് കപൂറിന്റെ പറയുന്നത് 40 ലക്ഷം ഉറുപ്പ്യ എങ്ങാണ്ട് കൊടുക്കാണ്ട് സിനിമയായിട്ട് ബന്ധപ്പെട്ട ആഷിഖ് കപൂറിന്റെ പദ്ധതി അത് ബന്ധപ്പെട്ട ആൾക്കാർ കൊടുക്കാനെന്ന് അത് പറയുന്നത്. അതുകൊണ്ട് ഈ തമ്മ പ്രശ്നം എന്ന് പറയുന്നത് എന്തായാലും
അത് കൊടുക്കാനുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ പൈസ കൊടുക്കാനുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ അവരുടെ ഇന്റേണൽ പ്രശ്നങ്ങൾ. അതല്ലല്ലോ ഗൗരവമായൊരു വിഷയം. സിനിമാ മേഖലയെ ആകെ നാണക്കേടുണ്ടാക്കുന്ന വിഷയം വരുമ്പോൾ അതിൽ പ്രതികരിക്കാതിരുന്നാൽ, പ്രതികരിക്കുക എന്ന ആൾ പൈസ കൊടുക്കാനുണ്ടെങ്കിൽ അത് പറയുകയല്ലേ വേണ്ടത്, ആ വിഷയമല്ലേ പറയേണ്ടത്.
അല്ലല്ല, പ്രതികരിക്കുന്ന വേണം. അത് മാത്രമല്ല, നിങ്ങൾ ഇന്ന് നോക്ക്, ഇപ്പൊ രഞ്ജിത്ത്, നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇവർക്കൊക്കെ കുടുംബമില്ല. ഇപ്പൊ ഒരു ചെറുപ്പക്കാരൻ ആൺകുട്ടികളെ വരെ ഇവർ വെറുതെ വിട്ടില്ല. എന്ത് നാറികളവരെന്ന് നിങ്ങൾക്ക് പറയാനുണ്ട്. അയ്യോ, വളരെ മോശം, ഒന്നും പറയാൻ കഴിയില്ല.
ശരി, ഓക്കെ. എന്തായാലും നമുക്ക് മറ്റു പ്രേക്ഷകരിലേക്ക് കൂടി പോകേണ്ടത്. എറണാകുളത്ത് നിന്നും ശ്രീ ജോസഫാണ്. ശ്രീ ജോസഫ്, താങ്കൾ എങ്ങനെയാണ് ഈ സിനിമാ മേഖലയുമായി ബന്ധമുള്ള ആളാണോ അതോ സിനിമ കാണുന്ന സാധാരണ പ്രേക്ഷകനെ പോലെ നമ്മളെയൊക്കെ പോലുള്ള ആളാണോ?
ആ സാറേ, ഞാനൊരു പ്രേക്ഷകനാണ്.
ശരി, ഓക്കെ,
സിനിമ ആസ്വദിക്കുന്ന ആളാണ്
ശരി. അപ്പോൾ താങ്കൾക്കും ഇപ്പോൾ ഈ സംവിധായകരുടെ ഒക്കെ സംഘടനയിൽ നിന്ന് നമ്മൾ അവരുടെയൊക്കെ തലപ്പത്തിരിക്കുന്നവരുടെ കയ്യിൽ നിന്നൊക്കെ നമ്മൾ കുറെ കൂടി പ്രതീക്ഷിക്കും. ഈ നടീനടന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നതിനേക്കാൾ കുറെ കൂടി ഗൗരവത്തോടു കൂടി ലോകത്തെ കാണുകയും കാഴ്ചപ്പാടുകളൊക്കെ ഉണ്ട് എന്നൊക്കെ അവകാശപ്പെടുകയും അങ്ങനെയൊക്കെ പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് തലപ്പത്തൊക്കെ ഉള്ള ബി ഉണ്ണികൃഷ്ണൻ അടക്കമുള്ളവർ. എന്താണ്?
സാറേ. ഇതിനകത്തുള്ള എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നതേ, കാര്യം ഈ നടന്മാരുടെ ആണേലും നടിമാരുടെ ആണേലും കംപ്ലീറ്റ് ഹിസ്റ്ററികൾ അറിയാവുന്നവരാണ് നിർമ്മാതാക്കളും സംവിധായകരും. വളരെ നല്ല നല്ല സംവിധായകർ നമുക്കിവിടെ ഉണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ ഇപ്പോഴത്തെ ഈ പ്രവണത കാണുമ്പോഴത്തേക്ക് ഏതാണ്ട് ഇന്ത്യ ഒട്ടാകെ.
ശരി, ഓക്കെ, താങ്കളുടെ അഭിപ്രായം. അങ്ങനെ നമുക്ക് മറ്റു പ്രേക്ഷകരുണ്ട്. തൃശ്ശൂരിൽ നിന്നും ശ്രീ ശിവജിയാണ്. ശ്രീ ശിവജി, താങ്കൾക്ക് പറയാം.
സാറേ, അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു നീറുന്ന പ്രശ്നം അങ്ങ് എനിക്ക് അറിയിക്കാനുണ്ട്. ഇന്നലെ മാതൃഭൂമി ന്യൂസിൽ ഒരു കാര്യം കണ്ടു. നമ്മൾ അത്യാവശ്യമായിട്ട് നമ്മുടെ ദുരന്തം ഉണ്ടായ വയനാട് ദുരന്തത്തിലുണ്ടായ അവർക്ക് കൊടുക്കാനായിട്ട് ഒരു 10,000 രൂപ കൊടുക്കുക, അങ്ങേർക്ക് അത് കിട്ടിയില്ല എന്നും പറഞ്ഞ് അങ്ങേര് ഇന്നലെ കരയുവാണ്. പാവം, എത്ര ശ്രമിച്ചു, അതെന്തോ നൂലാമാലയെ പെട്ടത്, എന്താണ് ചുവപ്പ് നാടെ പെട്ടതെന്ന് പറഞ്ഞ് ആ പാവം കരയുവാ. നിങ്ങൾ ഇതൊക്കെ ചർച്ച ചെയ്യുമ്പോ ജനങ്ങൾ കൊടുത്തു, ഞാനും 4,800 രൂപ ഇതിലേക്ക് കൊടുത്തതാ. ആ പൈസ ഈ മുഖ്യമന്ത്രിയോട് ദയവ് ചെയ്ത് അത് കൊടുക്കാൻ പറ. അത് നിങ്ങൾ ഒന്നുമില്ലാണ്ട് ബന്ധുക്കളും നഷ്ടപ്പെട്ട് എല്ലാവരും നഷ്ടപ്പെട്ട ഒരു 10 പൈസ കയ്യിൽ അയാൾ കരയുന്ന കരച്ചിൽ കണ്ട.
താങ്കൾ ഉദ്ദേശിച്ച വിഷയം ഏതാണെന്ന് എനിക്ക് അറിയില്ല കൃത്യമായി. ഞാൻ ആ വാർത്ത കണ്ടിട്ടില്ല. എന്തായാലും
ഞാൻ ഇന്നലെ മാതൃഭൂമി ന്യൂസിൽ കണ്ട കാര്യം കേട്ടോ താങ്കളോട് പറയുന്നത്. താങ്കൾ വിഷയം മാറ്റി എന്നൊന്നും പറയരുത്.
ഞാൻ ആ വാർത്ത കണ്ടിട്ടില്ല. ഇനി അങ്ങനെ അത് ഗൗരവമുള്ള വിഷയമാണെങ്കിൽ സ്വാഭാവികമായും മാധ്യമങ്ങൾ ഇടപെടും.
നിങ്ങൾ തീർച്ചയായും നിങ്ങൾ പരസ്യത്തിന് വരെ കാശ്.
ശരി, താങ്കൾ പറഞ്ഞോളൂ.
ഇന്നലെയാണ് മുഖ്യമന്ത്രിയോട് പറയണം, നിങ്ങൾ സുരേഷ് ഗോപിയുടെ മുമ്പിൽ ചാടി വീണം, നിങ്ങൾ സുരേഷ് ഗോപിയുടെ മുമ്പിൽ ചാടി വീണല്ലോ, അതുപോലെ അയാളുടെ മുമ്പിൽ ചാടി വീഴാനുള്ള ധൈര്യം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ചാടി വീഴ്.
സുരേഷ് ഗോപിയുടെ മുന്നിൽ ആരും ചാടി വീണതൊന്നുമല്ല, സുരേഷ് ഗോപിയുടെ മുന്നിൽ ആരും ചാടി വീണതൊന്നുമല്ല.
ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കരുതെന്ന് പറ. വേണ്ട, അയാളുടെ കയ്യിൽ നിന്ന് കൊടുക്കണ്ടല്ലോ, നാട്ടുകാർ സംഭാവനയായിട്ട് കൊടുത്ത കാശെങ്കിലും കൊടുക്കാൻ പറയൂ.
സുരേഷ് ഗോപിക്ക് മുഖ്യമന്ത്രിക്കും സുരേഷ് ഗോപിക്കും ഒക്കെ ഒരേപോലെയുള്ള ഉത്തരവാദിത്തമുണ്ട്.
നാട്ടുകാര് സുമനസാൽ കൊടുത്ത കാശ് അതെങ്കിലും കൊടുക്കാൻ പറയൂ. അയാൾ കരയുന്ന കരച്ചിൽ കണ്ട
അല്ല, താങ്കളിപ്പോ ഈ ആ പൈസ കൊടുക്കുന്നതിന്റെ അതിലുള്ള വിഷമം കൊണ്ടാണോ പറയുന്നത്?
താങ്കൾ അറിയാനാ കയറി പിടിക്കണേ. അപ്പഴത്തേ സുരേഷ് ഗോപിയെ കയറി അല്ല പിടിക്കണ്ടേ.
താങ്കളുടെ രാഷ്ട്രീയമാണോ?
ഇതുപോലെ പറയാൻ, ഇതുപോലെ പിണറായി വിജയന്റെ നേരെ നിൽക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
ഞാനല്ല സുരേഷ് ഗോപിയുടെ വിഷയം എടുത്തിട്ടത്, താങ്കളാണ്.
താങ്കൾക്ക് ധൈര്യമുണ്ടോ പിണറായി വിജയനെ പോലെ നേരെ നിൽക്കാൻ?
കേരളത്തിൽ പിണറായി വിജയൻ എന്ന് നേരെ എന്ന് മാത്രമല്ല, വാർത്താ സമ്മേളനം നടത്തുന്ന
ഇതൊക്കെ ചോദിക്കാൻ ജനങ്ങളുടെ ജനകീയ വിഷയങ്ങൾ ചെയ്യും. ഉണ്ണികൃഷ്ണൻ എവിടെ ആയാലും ഞങ്ങൾക്കെന്താ?
ശ്രീ ശിവജി,
തെക്കൻ തണ്ടികൾ നശിച്ചു പോയാലും സിനിമ ഇല്ലെങ്കിലും ഇവിടെ ഒരു കുഴപ്പമില്ല.
ശ്രീ ശിവജി, ശരി, ഓക്കെ.
സിനിമ ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ലെന്ന്. സിനിമ ഇവിടെ ഇല്ല, ഒരു ചുക്കും സംഭവിക്കാനില്ലടോ.
ശ്രീ ശിവജി, വാർത്താ സമ്മേളനം നടത്താൻ
അതല്ല ഇവിടുത്തെ വിഷയം. ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുക. നിങ്ങൾ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യൂ. പാറമട മാത്രം, പാറമട കാര്യം മാത്രം ചർച്ച ചെയ്യല്ലേ, വെടിമരുന്നിന്റെ കാര്യം ചർച്ച ചെയ്യരുത്.
ശരി
അത് മാത്രം ചർച്ച ചെയ്തുകൊണ്ടിരിക്കാതെ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുക.
ശരി, ഓക്കെ, ശരി ശരി. തിരിച്ചുകൂടെന്ന് പറയുന്നത് വല്ലപ്പോഴും ഒന്ന് കേൾക്കൂ ശ്രീ ശിവജി.
ജനകീയ വിഷയങ്ങളിലേക്ക് വാ.
പിണറായി വിജയൻ മാത്രമല്ല, വാർത്താ സമ്മേളനം നടത്താൻ ധൈര്യം കാണിക്കുന്ന എല്ലാ ഭരണാധികാരികളോടും നല്ല രീതിയിൽ തന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്നവരാണ് കേരളത്തിലെ ആയാലും ഇന്ത്യയിലെ ആയാലും മാധ്യമപ്രവർത്തകർ. അവരെല്ലാവരും തന്നെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. വാർത്താ സമ്മേളനം നടത്തുന്ന നേതാക്കളോട് അങ്ങനെ ചോദിക്കാൻ കഴിയുന്നുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ പ്രശ്നം. എന്തായാലും നമുക്ക് മറ്റൊരു പ്രശ്നത്തിലേക്ക് പോകേണ്ടതുണ്ട്. ജേക്കബാണ് തിരുവല്ലയിൽ നിന്നും. ശ്രീ ജേക്കബ്, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ഹലോ,
നമസ്കാരം ശ്രീ ജേക്കബ്, പറഞ്ഞോളൂ.
നമസ്കാരം സാറേ. എനിക്ക് പറയാനുള്ളത്, ഈ ഇതിന്റെ ഭാഗമായി നിൽക്കുന്ന മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണം.
താങ്കളെ TV ഒന്ന് മ്യൂട്ട് ചെയ്യൂ.
ഈ കേസിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള മുഴുവൻ പ്രതികളെയും കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്യണം. പക്ഷെ അതിന്
താങ്കളെ TV mute ചെയ്യാത്തതുകൊണ്ടാണ് കൃത്യമായി പറയാൻ കഴിയാത്തത്. നമുക്ക് മറ്റു പ്രശ്നത്തിലേക്ക് പോകേണ്ടതുണ്ട്. കൊല്ലത്തുനിന്നും ശ്രീ വിജയനാണ്. ശ്രീ വിജയൻ, ഈ താരസംഘടനയ്ക്ക് ഉണ്ടായ പ്രതിസന്ധിയും നാണക്കേടുമെല്ലാം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അതിനേക്കാളും വലിയ പ്രതിസന്ധിയിലേക്ക് FEFKA, സംവിധായകരടക്കം വരുന്ന സാങ്കേതിക വിദഗ്ധരുടെ സംഘടനയാണ്. ആ സംഘടനയും പെട്ടിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെ കുറെ കൂടി ഗൗരവത്തോടു കൂടി വിഷയത്തെ സമീപിക്കുമെന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷെ അതുണ്ടായില്ല. ശ്രീ ജോസൂട്ടി ഇടുക്കി, പറയാം.
സാറേ, ഇതെല്ലാം ചുമ്മാ ഒരു മാസത്തിനുള്ളിൽ ഇതെല്ലാം തേഞ്ഞു മാഞ്ഞു പോകും. ഇത് അവസാനം ഇത് പരാതി പറഞ്ഞവരും കാണില്ല, ആക്ഷേപം ഉന്നയിച്ചവരും കാണില്ല, ആരും കാണില്ല. ഇപ്പൊ നമുക്ക് കോൺഗ്രസിന് പോലും നെഞ്ചത്ത് കൈവച്ച് പറയട്ടെ, ഇതിന് മുന്നിലോട്ടിറങ്ങാൻ പറ്റുമോ? എത്ര പേര് അവരുടെ ആളും ഈ ആക്ഷേപം ഏരിയയായിട്ട് നിൽക്കുന്നത്, MLA-മാർ കയ്യിൽ നിൽക്കുമല്ലേ? അപ്പൊ ഇത് എവിടെ പോകുന്നത്? നമ്മൾ കുറെ നാൾ ചർച്ച ചെയ്യും, മാധ്യമങ്ങളും ജനങ്ങളും ചർച്ച ചെയ്യും. ഇത് കഴിയുമ്പോഴേക്ക് ഇതെല്ലാം ഒത്തുതീർപ്പ് അഡ്ജസ്റ്റ്മെന്റിൽ കൂടെ പോയി. നമ്മൾ ഈ അടുത്ത കാലത്ത് ഒരു പെൺകുട്ടി വിളിച്ചത് കൊണ്ടെന്ന് നിങ്ങൾ സഹിതം നമ്മളെല്ലാ മാധ്യമങ്ങളും വിളിച്ചത് കൊണ്ടെന്ന് അവരുടെ കഴുത്തേലും കാതലും പിടലിക്കെല്ലാം പാട് വരെ കണ്ട് നമ്മൾ ഇതുപോലെ തന്നെ ചർച്ച ചെയ്ത് നമ്മൾ അതിനെ അനുകൂലമായിട്ട് സങ്കടങ്ങളെല്ലാം രേഖപ്പെടുത്തുക. അവസാനം ആ കൊച്ചു തിരിച്ചു പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഇത് വെള്ളത്തിൽ വാരിക്കുന്ന ഒരു മരയായിട്ട് തന്നെ മാഞ്ഞു പോവുള്ളൂ സാറേ. അല്ലാതെ ഇത് പുറത്തൊന്നും വരാനും പോകുന്നില്ല. ഇപ്പൊ ഈ പറഞ്ഞവരെല്ലാം തിരിഞ്ഞു അതുകൊണ്ട് വെല്ലുവിളിയാവില്ല.
ശരി, ഓക്കെ. എന്തായാലും സ്വാഭാവികമായും പലപ്പോഴും പല പ്രശ്നങ്ങളിലും പിന്നീട് കാര്യമായ പരിഹാരങ്ങൾ ഉണ്ടാവുന്നില്ല എന്നുള്ള ജനങ്ങളുടെ സ്വാഭാവികമായ പരാതി തന്നെയാണ് താങ്കളുടെ വാക്കുകളിലും പ്രതിഫലിക്കുന്നത്. അങ്ങനെയല്ല, ഫലങ്ങൾ ഉണ്ടാവണം എന്നുള്ളതാണ് എന്റെയും നിങ്ങളുടെയും എല്ലാവരുടെയും ആഗ്രഹം. അതിനുവേണ്ടി നമ്മൾ നിരന്തരം ശബ്ദമുയർത്തിക്കൊണ്ട് ഇരിക്കുകയും ചെയ്യണം.
നൗഫലാണ് കായംകുളത്ത് നിന്നും. ശ്രീ നൗഫൽ, താങ്കൾക്ക് ഈ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാൻ
ശ്രീ നൗഫൽ കേൾക്കാമോ? പറഞ്ഞോളൂ. നൗഫലിന്റെ ടെലിഫോൺ ബന്ധത്തിൽ ചില തടസ്സങ്ങളുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഈ ചർച്ച തുടരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. മലയാളത്തിലെ അഭിനേതാക്കളുടെ സംഘടനയായ AMMAക്ക് പിന്നാലെ സംവിധായകരടക്കമുള്ള സാങ്കേതിക വിദഗ്ധരുടെ സംഘടനയായ ഫെഫ്കയിലും പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. Aashiq Abu അടക്കമെന്ന് രാജിവെക്കുകയും ഫെഫ്കക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരിക്കുന്നു. ശ്രീ ജേക്കബാണ് പുന്നിലത്ത് നിന്നും. ശ്രീ ജേക്കബ്, എന്താണ് താങ്കൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഇത് നമ്മുടെ കേരളത്തിന് വളരെ അപമാനകരമായ ഒരു വസ്തുതയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി പ്രതികളായ മുഴുവൻ ആളുകളും അവർ ശിക്ഷ അനുഭവിക്കണം. ആ മുഴുവൻ ആളുകളെ അറസ്റ്റ് ചെയ്യണം. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന 3 പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളെ നേതാക്കന്മാരും അതിന്റെ പ്രധാന ആളുകളും ഇവരുടെ ഫണ്ട് ശേഖരിക്കുകയും ഇവരൊരുമിച്ച് സ്റ്റേജ് പങ്കിടുകയും ചെയ്യുന്ന ആളുകളായതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരിക്കലും നീതി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇത് എന്റെ മാത്രമല്ല, കേരളത്തിലെ തൊഴിലുറപ്പ് വേദികളിലും അയൽക്കൂട്ട വേദികളിലും ഒക്കെ ചർച്ച ചെയ്യുന്ന കാര്യമാണ്. അപ്പോ അതിന് സംഭവം ചെയ്യേണ്ടത്, ഹേമ കമ്മിറ്റിയിൽ മൊഴി കൊടുത്ത 60 പേരും അല്ലെങ്കിൽ എത്ര പേരുണ്ടോ അത്രയും പേരും കേസ് കൊടുക്കുകയും അതിനുവേണ്ടി അവരെ പ്രേരിപ്പിക്കുകയും വേണം. നിങ്ങൾ ചാനലുകാരെ സംബന്ധിച്ച് നിങ്ങൾക്കിതൊരു ആഘോഷവേള മാത്രമാണ്. ഈ കാലവും കഴിയുമെന്ന് പറയുന്നത് പോലെ കുറച്ച് കഴിയുമ്പോൾ ഇവരെയൊക്കെ വിളിച്ച് നിങ്ങൾ വലിയ മീറ്റിംഗ് നടത്തുകയും വലിയ വലിയ ഫംഗ്ഷനുകൾ നടത്തുകയൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾ മാധ്യമ പ്രവർത്തകരും മാധ്യമ ആളുകളും മുന്നിട്ടിറങ്ങി നിന്നെങ്കിൽ മാത്രമേ ഇവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഇത് നിങ്ങൾക്ക് സമയം തള്ളിവിടാനുള്ള അല്ലെങ്കിൽ ഒരു ഇതായിട്ട് മാത്രം മാറരുതെന്നൊരു അപേക്ഷയുണ്ട്.
ശരി, ഓക്കെ. താങ്കളുടെ അപേക്ഷ ഞങ്ങൾ മാനിക്കുന്നു. ഞങ്ങൾ അങ്ങനെ അല്ല, കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങൾ ഇത്തരം വിഷയങ്ങൾ വരുമ്പോഴൊന്നും അത് മൗനം പാലിക്കാറില്ല, ശക്തമായി തന്നെ ഉന്നയിക്കുന്നത്. അതുകൊണ്ടാണ് മാധ്യമങ്ങളുടെ കൂടി ഇടപെടൽ കൊണ്ടാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ ഇപ്പോൾ പുറത്തു വന്നത്. അല്ലെങ്കിൽ ഇതെല്ലാം പുറത്തു വരാതെ പോകുമായിരുന്നു. ആ ഇടപെടലടക്കം നടത്തിയത് കേരളത്തിലെ മാധ്യമങ്ങൾ തന്നെയാണ്. അതുകൂടി നമ്മൾ ഓർക്കണം. പലപ്പോഴും വിമർശനങ്ങൾ സ്വാഭാവികമാണ്, അത് ഞങ്ങൾ എല്ലാവരും വിമർശിക്കപ്പെടാൻ, മാധ്യമങ്ങളും വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ ഇത്തരം യാഥാർത്ഥ്യങ്ങൾ കൂടി അതിനിടയിൽ നമ്മൾ ഓർക്കുന്നത് നല്ലതായിരിക്കും. ശ്രീ സന്തോഷാണ് കണ്ണൂരിൽ നിന്നും. ശ്രീ സന്തോഷ്, ഈ സംവിധായകർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുറെ കൂടി അഭിനേതാക്കളെക്കാൾ കുറെ കൂടി ഗൗരവത്തോടു കൂടി ലോകത്തെ കാണുകയും അഭിപ്രായങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്നവരാണെന്നായിരുന്നു നമ്മുടെ ഒരു ധാരണയുമൊക്കെ. അവരിൽ പലരും അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. പക്ഷേ അവരതിനേക്കാളും നാണം കെട്ട ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ FEFKA നിൽക്കുന്നത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അതെ, അത് പക്ഷേ ഇത്രയും കൊല്ലം ഇവർ പറയാണ്ട് ഉള്ളിൽ വെച്ച് നടക്കുന്ന കാര്യം എന്തായിരുന്നു? ഇവർ
ആരുള്ളിൽ വെച്ച്?
നടിമാര്
ശ്രീ സന്തോഷ്, എല്ലാവർക്കും ഒരു പീഡനം ഉണ്ടാകുമ്പോൾ, എല്ലാവർക്കും ഒരു ദുരവസ്ഥ ഉണ്ടാകുമ്പോൾ ആ സമയത്ത് തന്നെ എല്ലാവർക്കും പ്രതികരിക്കാൻ കഴിയണമെന്നുണ്ടോ?
അതന്നേരം പ്രതികരിക്കേണ്ടതാണ്. ഇത് 5-8 കൊല്ലം കഴിഞ്ഞിട്ടല്ലേ പ്രതികരിക്കേണ്ടത്.
അത് എല്ലാവർക്കും ഒക്കെ അങ്ങനെ കഴിയുമോ? ചിലർക്ക് ചില സമയത്ത് പ്രതികരിക്കാൻ കഴിയില്ല. എത്രയോ കാലം നമ്മുടെ നാട്ടിൽ അടിയാളന്മാരെ പോലെ ജീവിച്ച മനുഷ്യർ അവരുടെയൊക്കെ പിൻതലമുറ പ്രതികരിച്ചില്ല എന്ന് കരുതി പിന്നീട് വന്ന തലമുറകളടക്കം പ്രതികരിച്ചില്ലേ?
അത് ഓക്കെ,
അവരുടെ അച്ഛനും അപ്പനും അപ്പനപ്പന്മാരൊക്കെ നേടിയ അല്ലെങ്കിൽ അവർ അനുഭവിക്കേണ്ടി വന്ന പീഡനങ്ങൾക്കെതിരെ, ക്രൂരതകൾക്കെതിരെയൊക്കെ പിന്നീട് വന്ന തലമുറകൾ പോലുമല്ലേ പ്രതികരിച്ചത്? അവർ പോലുമല്ല പ്രതികരിച്ചത്. അങ്ങനെയൊക്കെ ഉണ്ടാവും. ചില സമയത്ത് ചിലപ്പോൾ പ്രതികരിക്കാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ എപ്പോൾ പ്രതികരിച്ചാലും ആ പ്രതികരണത്തിന്റെ അവർ പ്രതികരിച്ചതിൽ യാഥാർത്ഥ്യമുണ്ടോ എന്ന് നോക്കുകയും അതിനൊപ്പം നിൽക്കുകയുമല്ലേ വേണ്ടത്.
അത് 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 ചെയ്യണം. അത് യാഥാർത്ഥ്യം ചെയ്യേണ്ടതാണ്.
ശരി, ഓക്കെ. നമ്മളിങ്ങനെ വല്ലാതെ ഒരാൾ പ്രതികരിക്കാൻ പോയത് വൈകിപ്പോയി എന്ന് പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തുക എന്ന് പറയുന്നത് ഒരു ശരിയായ രീതിയല്ല.
ആ ശരി.
എല്ലാവർക്കും എപ്പോഴും സംഭവം ഉണ്ടാകുന്ന സമയത്ത് തന്നെ പ്രതികരിക്കാൻ കഴിയണം എന്നൊന്നുമില്ല. പലരും പകച്ചു നിന്നു പോകും. ചിലപ്പോൾ സാമൂഹികമായ ചില അവസ്ഥകൾ കൊണ്ട്, നാണക്കേടോർത്ത്, അല്ലെങ്കിൽ ധൈര്യക്കുറവ് കൊണ്ട്, അല്ലെങ്കിൽ ഭയന്ന് ഒക്കെ ആളുകൾ മാറി നിൽക്കും. പക്ഷേ പിന്നീട് ഒരിക്കലായിരിക്കും അവർക്ക് ആ ഭയം മാറുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഞാൻ പുറത്ത് പറയണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർക്ക് ഉണ്ടാവുന്നത്. അതൊക്കെ നമ്മൾ പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയില്ല. എല്ലാം ശരിയാണോ തെറ്റാണോ എന്നല്ല വിധിക്കുന്നത്. പക്ഷേ അങ്ങനെ താമസിച്ചു പോയി എന്നതിൻ്റെ പേരിൽ ആരെയും കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. ശ്രീ സുനു ആണ് താന്നിമൂട് നിന്നും. ശ്രീ സുനു, താങ്കൾ ഈ Malayalam Cinema യുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ കേൾക്കുന്നതും കാണുകയും ഒക്കെ ചെയ്യുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ FEFKA യിൽ നിന്ന് Aashiq Abu വിനെ പോലെ ഒരു യുവ സംവിധായകൻ രാജിവെച്ചിരിക്കുന്നു. FEFKA യുടെ നിലപാടിനെതിരെ അതിരൂക്ഷമായ വിമർശനം കൂടിയാണ് ഉന്നയിച്ചിരിക്കുന്നത്.
സാറേ, ഹലോ, കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
സാറേ, ഇത് ആദ്യം പറയേണ്ട ഒരു കാര്യം വേറൊന്നുമല്ല, നമ്മുടെ മാധ്യമങ്ങളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഇന്ത്യയിലെ മാധ്യമങ്ങളാണ് ഓരോ കാര്യങ്ങളും നമ്മളെ പോലെ ഓരോ മനുഷ്യനിലേക്ക് എത്തിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സത്യം എവിടെയാണോ അത് നല്ലത്, നല്ല കാര്യങ്ങളെ കുറിച്ച് മാത്രം ചിന്തിക്കുക. ഇപ്പം ആ പറഞ്ഞു വരുമ്പം പറഞ്ഞു പോകുന്ന ഭാഗങ്ങൾ വേറെയാണ്. ഇപ്പൊ നമ്മളിപ്പോ ചർച്ച എന്താ വന്നേക്കുന്നത്? ഈ സിനിമ ഫീൽഡിനെ കുറിച്ചാണ്. ഈ സിനിമ ഫീൽഡില് ഈ താഴെ തട്ടി കിടക്കുന്ന ആൾക്കാരെ പോലെ മേളി തട്ടി വരെ ആക്കിയിരിക്കുന്നത് ആരാ? നമ്മുടെ ചാനലുകളും പത്രങ്ങളുമാണ്. അല്ലാതെ ഒരു കാരണവശാലും ഇവർ പെട്ടെന്ന് മേപ്പോട്ട് കയറി വന്ന ആൾക്കാരല്ല. അല്ലെങ്കിൽ ഒരു എന്താ പറയണ്ടേ, ഒരു നടന് സൗന്ദര്യം ഉണ്ടായി, ഒരു നടിക്ക് സൗന്ദര്യം ഉണ്ടായി, ഇതൊന്നും അല്ല കാര്യങ്ങൾ. അപ്പൊ ഇവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ ഓരോരോ ആൾക്കാര് പ്രവർത്തിക്കുന്ന കാരണമാണ് ഇതൊക്കെ സംഭവിച്ചേക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ വരുമ്പം, ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, അതിനെതിരെ എന്താ പറയുക, നമ്മുടെ മോഹൻലാലും മമ്മൂട്ടിയും അല്ലെങ്കിൽ ആരും പ്രതികരിച്ചില്ല. ഏറ്റവും നമ്മുടെ ഞങ്ങളൊക്കെ ചെറുപ്പം മുതൽ കണ്ടുവരുന്ന നടന്മാരിലെ ഏറ്റവും വലിയ നടനാണ് മോഹൻലാലും മമ്മൂട്ടിയും. അവരെ കഴിഞ്ഞിട്ടുള്ള എല്ലാവരും. അപ്പൊ അവരെല്ലാവരും ഒളിച്ചോടുന്നൊരു സമയത്ത് ബാലൻസ് സംസാരിക്കാൻ വരുന്ന ആൾക്കാർ പറയുന്നത് എന്താണ്? നമ്മുടെ ഉരുൾപൊട്ടുണ്ടായി, അവിടെ പൈസ കൊടുത്തില്ല, അല്ല വേറെ എവിടെയെങ്കിലും ഒരു കാര്യം ഉണ്ടായി, ഇതൊന്നും അല്ല സംസാരിക്കേണ്ടത്. ഇപ്പൊ നമുക്കിവിടെ സംസാര വിഷയം വന്നത് എന്താണ്?
ശരി, ഓക്കെ, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. മറ്റൊരു പ്രേക്ഷകൻ കൂടിയുണ്ട്, വയലാറിൽ നിന്നും ശ്രീ ശശിധരനാണ്. ശ്രീ ശശിധരൻ, താങ്കൾ ഈ നാണക്കേടിന്റെ കഥകളൊക്കെ വാർത്തകൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ് എന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണ് താങ്കൾക്ക് ഈ കേരളത്തിലെ സംവിധായകരടക്കമുള്ള സാങ്കേതിക വിദഗ്ധരോട് പറയാനുള്ളത്?
നമസ്കാരം കിരൺ.
നമസ്കാരം.
എനിക്ക് പറയാനുള്ളത്, ഇതിനകത്ത് വിപ്ലവം പോരെന്നും പറഞ്ഞുണ്ടാക്കിയ സംഘടനയാണ്. അമ്മയ്ക്കും മറ്റുള്ള നിർമ്മാതാക്കളുടെ സംഘടന ഒന്നിനും വിപ്ലവം ഇല്ലെന്നും പറഞ്ഞുണ്ടാക്കിയ സംഘടനയാണ് FEFKA. കിരൺ അറിയാവോ? അവർക്ക് വിപ്ലവം പോരാ, തൊഴിലാളികളുടെ വിഷയം കൈകാര്യം ചെയ്യുന്നില്ല എന്നും പറഞ്ഞൊക്കെ തല്ലിക്കൂട്ടിയ സാധനമാണ് ഈ FEFKA. പക്ഷേ അതിന്റെ തലപ്പത്തിരിക്കണവരൊക്കെ വെറും ഒരു കഴിവുമില്ല, നട്ടെല്ലില്ലാത്ത ആൾക്കാരാണെന്ന് ഈ ഒരു ആഴ്ച കൊണ്ട് കളിച്ചു.
ഇന്നിപ്പോൾ എഴുതിയിരിക്കുന്നത് തൊഴിലാളി സംഘടനയെ ഫ്യൂഡൽ വ്യവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു എന്നൊക്കെയാണ് ആക്ഷേപങ്ങൾ ഉയർന്നിരിക്കുന്നത്.
അതെ, ഞാൻ പറഞ്ഞു വരുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് വിപ്ലവം പോരെന്നും പറഞ്ഞ് തൊഴിലാളികളുടെ പ്രസ്ഥാനത്തിനായിട്ട് വീറോടെ അഭിനേതാക്കളായാലും ഇങ്ങോട്ട് ലൈറ്റ് ബോയ് വരെയുള്ള ആളുകളുടെ, ഞാൻ സിനിമ ഫീൽഡിൽ 5-8 വർഷം എനിക്ക് പരിചയമുള്ള ആളാണ്. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഇവർക്കൊന്നും വിപ്ലവം പോരാ, ഞങ്ങളിപ്പോ എടുത്ത് മറിച്ച് കളയുമെന്ന് പറഞ്ഞ് വന്നവരാ.
ശരി
പക്ഷേ ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞാൽ വെറും ഒരു നട്ടൽ, അതിന്റെ സ്ഥാനത്ത് ഈ റബ്ബറാണെന്നാണ് തോന്നുന്നത് നട്ടലിന്റെ സ്ഥാനത്ത്. കാരണം എന്തിനാണ് ഈ സംഘടന ഉണ്ടാക്കിക്കൊണ്ടിരിക്കണതെന്ന്? ഇത് പിരിച്ചുകൊണ്ട സമയം കഴിഞ്ഞു.
ശരി
അമ്മയേക്കാൾ മുമ്പേ പിരിച്ചുകൊണ്ട സംഘടനയായിരുന്നു ഇത്. ഇപ്പൊ മമ്മൂട്ടി മോഹൻലാലും മിണ്ടുന്നില്ലെന്ന് പറഞ്ഞ് അവരെ എന്തിനാ കുറ്റം പറഞ്ഞതിന്? ഈ തൊഴിലാളിക്ക് വേണ്ടി നിലകൊണ്ടവർക്ക് പോലും മിണ്ടാട്ടമില്ലല്ലോ. എല്ലാവരും ഇപ്പൊ വൃത്തത്തിലായിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ കുറെ പേര് മിച്ചും പേയും പോലെ ഏതാണ്ടൊക്കെ പറഞ്ഞുകൊണ്ട് നടപ്പുണ്ട് സാധാരണക്കാർ.
ശരി, ഓക്കെ, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്, പറഞ്ഞോളൂ.
ഇത് പിന്നെ ഒരു കാര്യം കൂടെ, ന്യൂസ് എയ്റ്റിനോട് ഒരു കാര്യം കൂടെ, ഒരു വാക്ക് കൂടി. ഇത് ജനങ്ങൾക്ക് മടുത്തു തുടങ്ങി കേട്ടോ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം ഇത് പറഞ്ഞതാണ്, ഇതിനി കുറച്ച് ഒതുക്കുക, അതാ ഏറ്റവും നല്ലത്. കാരണം ജനങ്ങൾക്ക് ഇത് കേട്ട് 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 മടുത്തു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറയാൻ ഇപ്പൊ ആർക്കും സമയമില്ല. നിങ്ങൾക്ക് ആർക്കും സമയമില്ല ഇപ്പം.
ശരി, ഓക്കെ, എന്തായാലും താങ്കളുടെ അഭിപ്രായം മാനിക്കുന്നു. നമുക്ക് മറ്റു പ്രേക്ഷകൻ കൂടിയുണ്ട്, തിരുവല്ലയിൽ നിന്നും ശ്രീ അനിലാണ്. ശ്രീ അനിൽ, എന്താണ് ഈ Malayalam Cinema യിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിഷയങ്ങളനുസരിച്ച് FEFKA യുടെ വിഷയമടക്കമാണ് ഏറ്റവും പുതുതായി വരുന്നത്, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
സാറേ, ഒരു സത്യം പറയട്ടെ, മുമ്പൊരു പ്രേക്ഷകൻ പറഞ്ഞ പോലെ 3 അല്ലേ 4 മാസം അല്ലെങ്കിൽ കുറച്ച് ദിവസം ആ ചർച്ച കഴിയുമ്പോൾ ഇതും കഴിഞ്ഞു. ഇത് ചാനലുകാരും അതുപോലുള്ളവരൊക്കെ പുറകെ ഓടിയിട്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പം തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നത്. അല്ലെങ്കിൽ ഇത്രയും വർഷമായിട്ട് ഇത് പുറത്ത് വന്നില്ലല്ലോ. ഇപ്പൊ അങ്ങ് ചെയ്തേക്കാം, നാളെ അങ്ങ് അകത്തിട്ടേക്കാം, എല്ലാവരെയും അങ്ങ് ഉരുട്ടും, അതിന് കമ്മീഷനെ വെച്ചു, 5 പേരുണ്ട് 6 പേരുണ്ട്, ഇതൊക്കെ എന്റെ സാറേ ആരംഭിച്ചു വരുത്തുക. ഇതൊന്നും നടക്കുന്ന കാര്യമല്ല. ഈ ഗവൺമെന്റ് ഇരിക്കുന്നിടത്തോളം കാലം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ മന്ത്രിമാരുടെ പ്രസ്താവന ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ആയി കാണിക്കുന്നത്, എന്തോ ആയി ചെയ്യുന്നത്, നീതി എവിടെ കിട്ടുന്നു, എന്തോ കിട്ടുന്നു, ഒന്നുമില്ല. എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞത്.
ശരി, ഓക്കെ, താങ്കളുടെ അഭിപ്രായം അങ്ങനെ. ശ്രീ കൃഷ്ണകുമാറാണ് ഹൈദരാബാദിൽ നിന്നാണ് വിളിക്കുന്നത്. ശ്രീ കൃഷ്ണകുമാർ, താങ്കൾ ഹൈദരാബാദിലൊക്കെ ആണെങ്കിലും കേരളത്തിലെ വാർത്തകൾ നിരന്തരം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണ് ഈ വിഷയത്തിൽ താങ്കളുടെ പ്രതികരണം?
സത്യം പറഞ്ഞാൽ ഈ 30 കൊല്ലം 35 കൊല്ലം മുമ്പൊക്കെ നടന്നു എന്ന് പറഞ്ഞ സംഭവങ്ങൾ ഇപ്പൊ പറയുന്നുണ്ട്. അത് തെളിവ് സഹിതം വന്ന് കുറ്റക്കാരുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കണം തീർച്ചയായിട്ടും. പക്ഷേ ഒരാൾ കുറ്റാരോപിതന്റെ പേരിൽ നടപടിയെടുക്കുന്നത് ശരിയല്ല. ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് മുകേഷിന്റെ കാര്യമാണ്. മുകേഷിന് മുമ്പ് പല പൊളിറ്റിക്കൽ ലീഡേഴ്സും പലരും ഇതുപോലെയുള്ള അനുഭവങ്ങളിൽ പെട്ടിട്ടുണ്ട്, പല കാര്യത്തിലും, സിനിമയായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിലും. അവരൊന്നും അവരുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധി സ്ഥാനം രാജിവെച്ചിട്ടില്ല.
ഒരു ചെറിയ സംശയം ചോദിച്ചോട്ടെ, അന്ന് ഇവരൊക്കെ ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ 2 MLA-മാർക്കെതിരെ ആരോപണം ഉന്നയിച്ചപ്പോൾ അവർ രണ്ടുപേരും രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട ഒരു സംഘടനയുടെ പ്രതിനിധിയാണ് മുകേഷ്.
മന്ത്രി അതെ, സമ്മതിക്കുന്നു. പക്ഷെ രാജിവെച്ചില്ലല്ലോ.
അപ്പോൾ മറ്റൊരു പാർട്ടി അങ്ങനെ ചെയ്തില്ല എന്നുള്ളതുകൊണ്ട് ആ പാർട്ടി ഒരു തെറ്റ് ചെയ്താൽ ഞമ്മളും ആ തെറ്റ് പിന്തുടരുക എന്നുള്ളതാണോ ശരി?
ഇപ്പോ നമ്മുടെ തന്നെ ഒരു മരിച്ചുപോയ അല്ലല്ല, നമ്മൾ തന്നെ ഒരു മരിച്ചുപോയൊരു ആദരണീയമായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി ഇതിനേലും സീരിയസ് ആയിട്ടുള്ള ഒരു കേസിൽ പെട്ടിട്ട് ഒരു ജുഡീഷ്യൽ കമ്മീഷന് മുമ്പിൽ മുഖ്യമന്ത്രിയുടെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പോയി വെച്ചു, അവസാനം പറ്റൂ.
എന്നിട്ട് എന്തായി അവസാനം?
അപ്പൊ നാളെ മുകേഷിന്റെ കാര്യത്തിൽ അങ്ങനെ വരില്ല എന്നുള്ളതിന് എന്താ ഉറപ്പ്?
അങ്ങനെ ഞാനൊരു കാര്യമുണ്ട്, എങ്കിൽ പിന്നെന്തിനാണ് അന്നൊക്കെ രാജി ആവശ്യപ്പെട്ടത്? അന്നൊക്കെ രാജി ആവശ്യപ്പെടാതിരിക്കുക, അത് സത്യം തെളിഞ്ഞതിന് ശേഷം രാജി മതി എന്ന് പറയാമായിരുന്നല്ലോ.
ശരിയാണ്, ശരിയാണ്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഡൽഹിയില് ഈ
അല്ല, താങ്കൾ എങ്ങനെയാണ് എന്റെ വളരെ നിസ്സാരമായ ചോദ്യമാണ്, അന്ന് രാജി ആവശ്യപ്പെട്ട ഒരു സംഘടന ഇന്നിപ്പോൾ ആ സംഘടനയിൽപ്പെട്ട ഒരാൾക്ക് അതേ സമാനമായ കേസ് വരുമ്പോൾ അപ്പോൾ രാജിവെക്കുക എന്നുള്ളതല്ലേ ധാർമ്മികത?
ആ ആ ധാർമ്മികതയാണ്, സമ്മതിക്കുന്നു. പക്ഷെ
ആണല്ലോ, അത് തന്നെയാണല്ലോ ധാർമ്മികത.
അതിന്റെ മറൊരു വശമുണ്ട്. ഇവർ ഇയാൾ കുറ്റക്കാരനല്ലാന്ന് വരികയാണെങ്കിൽ അല്ലല്ല, ഞാൻ പറയുന്നത് കേട്ടു.
മറുവശം നിങ്ങൾ തെറ്റ് ചെയ്താൽ ഞങ്ങളും തെറ്റ് ചെയ്യുമെന്ന് പറയുന്നതിനകത്ത് എന്താണ് അർത്ഥം?
ഇയാൾ കുറ്റക്കാരനല്ലാന്ന് പറഞ്ഞ് നാളെ വിധി വരികയാണെങ്കിൽ
എങ്കിൽ പിന്നെ അന്നും ഇതേ മാനദണ്ഡമില്ലായിരുന്നേ? ഇന്ന് താങ്കൾ ചോദിച്ച ആ മുൻ മുഖ്യമന്ത്രിക്കെതിരെ എന്തെല്ലാം വാർത്ത വന്നതാണ്?
ഇയാളുടെ പേരിൽ ഇപ്പൊ രാജിവെച്ചാൽ തന്നെ ജനങ്ങളുടെ മുമ്പിൽ ഒരു മനസ്സിലൊരു ബോധം ഉണ്ടാവും ഇയാൾ കുറ്റക്കാരനാണെന്ന്. സപ്പോസ് നാളെ കോടതി വിധിക്കുകയാണ് ഇയാളുടെ കയ്യിൽ തെറ്റില്ല എന്ന് പറഞ്ഞാൽ.
അല്ല, അന്ന് എന്റെ സംശയം ഇപ്പോഴും അതാണ്, അന്ന് എന്തിനാണ് പിന്നെ ഇവരോടൊക്കെ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത്?
പക്ഷെ അതിന്റെ പേരിൽ തെളിവുണ്ടായിരുന്നു. പിന്നെ എൽദോസ് കുന്നപ്പള്ളി എന്താ ചെയ്തത്?
തെളിവുണ്ടായിട്ട് എന്തായി അവസാനം?
എൽദോസ് കുന്നമ്പള്ളി എന്താ ചെയ്തത്?
കോടതിയിലെ കേസുമെല്ലാം താങ്കൾ വായിച്ചതല്ലേ, താങ്കൾ കണ്ടതല്ലേ, അറിഞ്ഞതല്ലേ?
അല്ലല്ല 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 എൽദോസ് കുന്നപ്പള്ളി എന്താ ചെയ്തത്? മുൻകൂർ ജാമ്യം കിട്ടണ അല്ലല്ല, മുൻകൂർ അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ ചോദിച്ച അല്ല, മറുപടി നിങ്ങൾ തന്നെ പറയണമെങ്കിൽ പിന്നെ എന്നോട് ചോദിക്കണ്ടല്ലോ.
എൽദോസ് കുന്നപ്പള്ളി എന്ത് ചെയ്താലും ഇതെല്ലാം ആരോപണം തന്നെയാണ്. ഈ ആരോപണത്തിന് നിൽക്കുന്ന ഒരാളിനെ രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നെങ്കിൽ രണ്ടിനും ഒരേ നീതി തന്നെ വേണം, അത്രേ ഉള്ളൂ. അവരാരും കുറ്റക്കാരാണെന്ന് നമ്മൾ പറയുന്നില്ല.
ഞാൻ പറയട്ടെ, എനിക്ക് പറയാനുള്ളത്. എൽദോസ് കുന്നപ്പള്ളി എന്താ ചെയ്തത്? ആൾക്ക് മുൻകൂർ ജാമ്യം കിട്ടുന്നവരെ ആൾ ഒളിവിൽ പോയി. മുകേഷ് ഒളിവിലൊന്നും പോയിട്ടില്ലല്ലോ, TV ചാനലിൽ വരുന്നുണ്ടല്ലോ. അപ്പോ മുൻകൂർ
ശരി, ഓക്കെ. എന്തായാലും താങ്കളുടെ അഭിപ്രായം അങ്ങനെ. എന്തായാലും ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ നാളെ നമുക്ക് നേരെ വരുമ്പോഴും അതേ നിലപാടുകൾ തന്നെ സ്വീകരിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറയുന്നത്. മറ്റുള്ളവർ ചെയ്തില്ല എന്ന് പറയുന്നത് ഒരിക്കലും രാഷ്ട്രീയ ധാർമ്മികതയെ കണക്കാക്കാനാവില്ല. എന്തായാലും പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് വളരെ ശക്തമായ അഭിപ്രായ പ്രകടനങ്ങളാണ് ഉണ്ടായത്. ഡയറക്ടേഴ്സ് അടക്കമുള്ള ആളുകളിൽ നിന്ന്, സാങ്കേതിക വിദഗ്ധരിൽ നിന്ന് കുറെ കൂടി ഗൗരവമുള്ള ഒരു പ്രതികരണവും ഇടപെടലുമൊക്കെ ആയിരുന്നു സാധാരണ ജനമടക്കം പ്രതീക്ഷിച്ചത്. പക്ഷെ അതുണ്ടായില്ല എന്നതുകൂടിയാണ് ജനങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. എന്തായാലും നാളെയും ഇതേ സമയം ന്യൂസ് 18 pothuvedhi മറ്റൊരു വിഷയവുമായി.